നമസ്കാരം. ക്യാൻസർ പഠനത്തിൻ്റെ ഇരുപത്തി മൂന്നാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നലെ നമ്മുടെ ശുദ്ധമായ സങ്കല്പങ്ങൾ കൊണ്ട് തന്നെ, സ്നേഹമസൃണമായ സങ്കല്പങ്ങൾ കൊണ്ട് തന്നെ സൂക്ഷ്മജീവികൾ, നമുക്ക് അപകടകാരികളായ സൂക്ഷ്മജീവികൾ നമ്മുടെ സമീപത്ത് നിന്നും ഓടി ഒളിക്കുമായിരുന്നു എന്ന കാര്യമാണ് ഇന്നലെ സൂചിപ്പിച്ച് നമ്മൾ നിർത്തിയിരുന്നത്. ഉദാഹരണമായി നമ്മൾ കിണറിലും പരിസരങ്ങളിലുമെല്ലാം പുണ്യാഹം മുതലായ പൂജാവസ്തുക്കൾ തളിക്കുന്ന ഒരു പാരമ്പര്യത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇവയെല്ലാം ഇന്ന് നമുക്ക് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു എന്ന ദുഃഖസത്യവും പറഞ്ഞിരുന്നു. പക്ഷേ ഡോക്ടർ അബ്ദുൽ കലാം പോലെയുള്ള മഹാനന്മാരായ ശാസ്ത്രജ്ഞന്മാർ ക്ഷേത്രത്തിലെ പുണ്യാഹം ഉപയോഗിച്ച് വീട്ടിലുള്ള രോഗങ്ങൾ മാറ്റിയിരുന്നതായി അദ്ദേഹത്തിൻ്റെ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് ആചാര്യൻ പ്രത്യേകം എടുത്തു പറയുന്നു. അത്തരം ശാസ്ത്രചിന്തയുള്ള വ്യക്തികൾ അത് ചെയ്യുമ്പോൾ അത്തരക്കാർക്ക് പോലും അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് ഇന്നുള്ള ചില അല്പന്മാർ അതിനെ വിമർശിക്കുന്നത്. എന്നാൽ ഈ ശാസ്ത്രചിന്ത, വസ്തുക്കളെ ആഴത്തിൽ പഠിക്കാനും അതിനെ സമഗ്രമായി ഉപയോഗപ്പെടുത്താനുമുള്ള ചിന്ത ഉണ്ടായിരുന്ന ഒരു മഹാനായ ശാസ്ത്രജ്ഞൻ ഒരു ചിന്തയുമില്ലാതെ ഈ ഒരു പാരമ്പര്യത്തെ പിന്തുടരുമോ എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ഇപ്പോൾ രോഗങ്ങൾ മാറുവാൻ ഇങ്ങനെ പലതരം മാർഗങ്ങളുണ്ടെന്ന് അംഗീകരിക്കലാണ് ശാസ്ത്രം ആദ്യം ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ കിണറിലെ വെള്ളം അശുദ്ധമായാൽ, അശുദ്ധമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റോ അതുപോലെ ക്ലോറിനോ മറ്റോ കലക്കിയിട്ട് അതിലെ എല്ലാ ജീവികളെയും അങ്ങ് കൊന്നൊടുക്കുകയാണ്. ഇങ്ങനെ കൊന്നൊടുക്കുമ്പോൾ തങ്ങളുടെ വർഗത്തിലുള്ളവരെ വിഷം ഉപയോഗിച്ച് കൊന്നൊടുക്കി എന്നൊരു സന്ദേശം പ്രകൃതിയിലേക്ക്, തൻ്റെ സഹജീവികളിലേക്ക് നൽകിയിട്ടാവില്ലേ ഈ ജീവികൾ മരിക്കുക? ഇത് മനുഷ്യന് മാത്രമുള്ള കഴിവാണോ? തൻ്റെ വർഗത്തിൽപ്പെട്ട, മതത്തിൽപ്പെട്ട, ജാതിയിൽപ്പെട്ട ആരെങ്കിലും ഒന്ന് ആക്രമിച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഇവയെ പങ്കുവെക്കുന്നത് പോലെ, അല്ലെങ്കിൽ വാക്കുകളിലൂടെ പങ്കുവെക്കുന്നത് പോലെ ഈ ജീവികൾക്കും അത്തരമൊരു പങ്കുവെക്കൽ മാർഗമുണ്ടെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയെങ്കിലും നമുക്കുണ്ടാവേണ്ടതല്ലേ? സകല ജീവജാലങ്ങൾക്കും അവയെ കൂട്ടത്തോടെ ആക്രമിക്കുകയും അവയുടെ വംശനാശത്തിനായിട്ട് ആരെങ്കിലും ശ്രമിക്കുകയും ചെയ്യുമ്പോൾ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം അവ രൂപപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് കൊതുക് നശീകരണത്തിലൂടെ എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. കൊതുകിനെ ആദ്യം ആദ്യം അടിച്ചു കൊല്ലുന്നതിൽ നിന്ന് വിഷവസ്തുക്കൾ ഉപയോഗിച്ച് പുകയുപയോഗിച്ച് കൊല്ലുന്ന രീതിയിലേക്ക് വന്നപ്പോൾ കൊതുക് കാരണം എന്തെല്ലാം രോഗങ്ങളാണ് ഇന്ന്, എന്തെല്ലാം വിഷമങ്ങളാണ് മാനവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഒരു ജീവിവർഗത്തെയും കൊന്നൊടുക്കിയിട്ട് ഇവിടെ ആധിപത്യം നേടാം എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. ആ വിഷം കഴിച്ച ജീവികൾ, മരിച്ചുപോയ ജീവികൾ തൻ്റെ ശരീരത്തിൽ ചെന്നിട്ട് ജീവൻ വയ്ക്കുന്നുണ്ടോ എന്നുള്ളൊരു പരീക്ഷണം ഇതുവരെ നടന്നിട്ടില്ല. ഇങ്ങനെ വിഷത്തോടൊപ്പം ഉള്ളിൽ ചെല്ലുന്ന ആ ജീവികൾക്ക് നമ്മുടെ ശരീരത്തിൽ വെച്ച് ജീവൻ വെച്ചാൽ അവ ഉഗ്രരൂപികളായി ആ ശരീരത്തെ തന്നെ, തനിക്ക് വിഷം തന്നവനെ തന്നെ ആക്രമിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയെങ്കിലും മനുഷ്യന് ഇനിയും ഉണ്ടാകേണ്ടി ഉണ്ടും എന്നാണ് പറയാനുള്ളത്. ആ വിഷവെള്ളം നമ്മളൊരു കിണറിലെ അണുക്കളെ നശിപ്പിക്കാൻ, കൊതുകിനെ നശിപ്പിക്കാൻ വേണ്ടി ചേർത്തിട്ടുള്ള വിഷവെള്ളം നമ്മൾ തുടർച്ചയായി നിത്യവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും ജനിതക മാറ്റം വരുമോ? നമ്മുടെ ഹോർമോൺ വ്യവസ്ഥയിൽ എന്തെങ്കിലും തകരാറുകൾ വരുമോ? നമ്മുടെ ഗ്രന്ഥികളിലെല്ലാം മുഴകളുണ്ടാകുമോ? ഇതൊന്നും ചിന്തിക്കാതെയാണ് നമ്മൾ ഇത്തരം ആരോ എവിടെയോ ഗവേഷണം ചെയ്തു എന്ന് പറയുന്ന ഒരു വസ്തുത ഉപയോഗിച്ച് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും തിരിച്ചു ചിന്തിക്കുന്നില്ലെങ്കിൽ നമ്മളും നമ്മുടെ തലമുറകളും ഇവിടെ രോഗങ്ങളിൽ നിന്ന് രോഗങ്ങളിലേക്ക് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്ന കാര്യം. നമ്മുടെ ജനിതക സ്മൃതികളിൽ ഈ ഹിംസയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ആദിമ ജീവി മുതൽ ഇന്ന് വരെയുള്ള എല്ലാ നമ്മുടെ ശീലിച്ചു പോന്നിട്ടുള്ള എല്ലാ സംസ്കാരത്തിൻ്റെയും ഒരു വിത്ത് വളരെ സൂക്ഷ്മ രൂപത്തിൽ നമ്മളിലിരിക്കുന്നുണ്ട്. ആ ഒരറിവിന് വിരുദ്ധമായ ഒരറിവ്, ഹിംസയുടെ ഒരറിവ്, അക്രമത്തിൻ്റെ ഒരറിവ് അവിടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ആര് കൊടുത്തുവോ ആ ഉൽപ്പത്തി മുതൽ അതാര് ഏറ്റെടുത്തുവോ അവിടം വരെയുള്ള എല്ലാവരും അതിന് തിരിച്ചടി അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ഞാനെന്ന ബോധം എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഈ വിശ്വത്തിലുള്ള എല്ലാ അറിവുകളെയും എൻ്റേതായ രീതിയിൽ രൂപപ്പെടുത്തി വച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു അറിവും കൊണ്ടാണ് നമ്മൾ തലമുറകളിലേക്ക് കടന്നു പോകുന്നത്. അടുത്ത തലമുറയും പുനർജന്മം എന്നെല്ലാം പറയാം. ഓരോ അറിവിലേക്കും, അതൊരു ചെടിയിലോ ഒരു മൃഗത്തിലോ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനിലോ ആയിട്ട് നമ്മളിങ്ങനെ ഈ അറിവും പേറിയാണ് നടക്കുന്നത് എന്ന സത്യം അംഗീകരിക്കുക. ആദിമ ജീവി മുതൽ ഇന്നത്തെ ഈ ഞാൻ വരെയുള്ള എല്ലാ ജീവികളെയും ഇഴ ചേർത്ത് വെച്ചുകൊണ്ട് മറ്റാരോ പറഞ്ഞിരിക്കുകയാണ് നമ്മൾ ഈ വെള്ളത്തിൽ ഇത്ര വിഷമാകാമെന്ന്. ആരാണത് ഗവേഷണം ചെയ്തത് എന്നറിയില്ല, അതിനെന്ത് സയൻസാണ് അവരെ പിന്തുണച്ചത് എന്നറിയില്ല, എന്തെല്ലാം തെളിവുകളാണ് അതിനുള്ളത് എന്നറിയില്ല. ഏതോ ഒരു രാസവസ്തു ഉണ്ടാക്കുന്ന കമ്പനിക്ക് തോന്നി തനിക്ക് കുറച്ച് പണമുണ്ടാക്കണം, അതിനിവിടുത്തെ ഭരണ നേതൃത്വത്തെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ അവർ ഇത് ഏറ്റെടുക്കും, അവർക്ക് അതിൻ്റെ ലാഭത്തിൻ്റെ ഇത്ര ഷെയർ കൊടുക്കാം, അതുകൊണ്ട് ആ ഭരണാധികാരിക്ക് ഇത്രയും ഒരു പണം കൊടുക്കുന്നു, തുടർന്ന് ചില വാഗ്ദാനങ്ങൾ നൽകുന്നു, അയാൾക്ക് അധികാരം നിലനിർത്താൻ അയാൾ ആ പണം ഉപയോഗിക്കുന്നു, ഇതുപയോഗിച്ച് ജനങ്ങളടുത്ത് അയാൾ വോട്ട് ചോദിക്കുന്നു, അയാൾ വീണ്ടും വീണ്ടും അധികാരിയായി വരുന്നു. ഈ ഒരു മരണചക്രത്തിൽ പെട്ടിരിക്കുകയാണ് ജനങ്ങൾ മുഴുവൻ എന്നുള്ളത് മനസ്സിലാക്കുക. നല്ല ആത്മബോധവും ആർജവവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചുരുളിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവുകയുള്ളൂ. പൂർവ്വജനുസുകളിലെ ഏതെങ്കിലും ഒരു ജീവിയെ കൊല്ലാൻ ഒരു വിഷവസ്തു പര്യാപ്തമാണെങ്കിൽ ആ അന്നത്തെ അവിടെ രൂപപ്പെട്ട ഒരു ജനിതക കലയെ അത് നശിപ്പിക്കുന്നുവെങ്കിൽ ആ ജനിതകത്തിന് നമ്മോട് പ്രതികാരം ചെയ്യാനുള്ള ഒരു വാഞ്ചയുണ്ടാകും എന്ന് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഈ ഒരറിവില്ലാത്ത ശാസ്ത്രമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ അതിനെ ഉപേക്ഷിക്കാനുള്ള മനസ്സെങ്കിലും നമ്മൾ കൂട്ടമായിട്ട് രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഇത് ഓരോ വ്യക്തിയുടെയും കടമയാണ്, തൻ്റെ സഹജീവിയെ ഈ മിഥ്യാധാരണകളിൽ നിന്ന് മോചിപ്പിക്കുക എന്നത്. അറിവിൻ്റെ വെളിച്ചത്തിൽ വേണം, ചിന്തയുടെ വെളിച്ചത്തിൽ വേണം, യുക്തിയുടെ വെളിച്ചത്തിൽ വേണം ഏത് പുതിയ കണ്ടുപിടുത്തങ്ങളെയും സ്വീകരിക്കാനും സംശീകരിക്കാനും ഉപയോഗപ്പെടുത്താനും എന്നുള്ള കാര്യം ആവർത്തിച്ചു പറയുകയാണ്. കിണറിലൊഴിക്കുന്ന ഒരു വിഷം കൊതുകുകളെ കൊല്ലാനാണെങ്കിൽ ആ വിഷം എന്നെയും ഒരല്പമാത്രമായെങ്കിലും കൊല്ലും എന്നുള്ള തിരിച്ചറിവ് വേണം. പുണ്യാഹത്തിലൂടെ ഒരു ശുദ്ധ സങ്കല്പമാണ് നമ്മൾ അവിടേക്ക് കൊടുക്കുന്നത്. അത് മരുന്നാണോ അല്ലയോ, ഫലിക്കുന്നോ ഇല്ലയോ എന്നല്ല പറയുന്നത്. അതിലേക്കൊരു ശുദ്ധ സങ്കല്പം അതിലുണ്ട്. അതായത് എന്നെ ഉപദ്രവിക്കാതെ എൻ്റെ സഹോദര നീ മാറി നിൽക്കൂ, നിനക്ക് മറ്റൊരിടമുണ്ട്, അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ച് എന്നെ ആരോഗ്യത്തോടെ നിലനിർത്താൻ എന്നെ സഹായിക്കൂ എന്നുള്ള ഒരു ശുദ്ധ സങ്കല്പം, സാഹോദര്യഭാവം, സൗഹൃദഭാവം ആണ് നമ്മളതിലൂടെ ഷെയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ സൗഹൃദഭാവത്തിന് പോലും മരുന്നായിട്ട് മാറാൻ കഴിയുന്നു എന്നുള്ളതിന് ഇഷ്ടം പോലെ ധാരാളം അനുഭവങ്ങൾ നമ്മൾ നമുക്ക് നിരത്താൻ പറ്റും. ഇത് ഒരു ആത്മീയമായിട്ടെല്ലാം ചിന്തിക്കുന്നവർക്ക് ഈ കാര്യം പെട്ടെന്ന് മനസ്സിലാകും.
എന്നാൽ ശാസ്ത്രത്തെ പൂർണ്ണമായി തള്ളിക്കളയുകയും ആവശ്യമില്ല. അതേസമയം ശാസ്ത്രത്തിൽ ഇന്ന് കാണുന്ന ഹിംസ, സ്ഥേയം, അന്യതാകാമം, പൈശുനം, പരുഷം, അനൃതം, സംഭിന്നാലാപം, വ്യാഘാ.